ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നിവിടെ സദ്യ സ്പെഷ്യൽ 4 ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
അപ്പോൾ അതാ നമ്മളിന്ന് ആദ്യം തന്നെ ഉണ്ടാക്കണത് ഇതേ സദ്യ സ്പെഷ്യൽ മാങ്ങച്ചാറാണ് കേട്ടോ. ഇതാദ്യം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് കഴുകി കട്ട് ചെയ്താൽ മതി, തൊണ്ടൊന്നും കളയണ്ട കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ദാ മാങ്ങ ഇവിടെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഇത് മഞ്ഞൾപ്പൊടി, പിന്നെതാ ഇതിനൊരു 1.5 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പ് ഇച്ചിരി മുന്തി വെക്കണം, കാരണം മാങ്ങയിലേക്ക് പിടിച്ച് വരുമ്പോൾ ഉപ്പ് കുറയുമല്ലോ. ഇനി അതിലേക്ക് ഒരു ഇച്ചിരി കായപ്പൊടിയോട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതാ കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വിനീഗർ ഒഴിച്ചു കൊടുക്കാം. സിമ്പിൾ അച്ചാറാട്ടോ. ഇച്ചിരി വിനീഗർ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നിട്ട് വേണം കടുക് പൊട്ടിച്ചൊന്ന് താളിക്കാൻ. എന്താ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതോടെ മാറ്റി വയ്ക്കാം. അത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച നേരം കൊണ്ട് നമുക്ക് ഇനി ബീട്രൂട്ട് കിച്ചടിക്കുള്ള ബീട്രൂട്ട് ഇനി തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്യുന്ന സാധനത്തിലിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഇത് ഗ്രേറ്റ് ചെയ്തിട്ട് കാണാം. ഇതാ ബീട്രൂട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് 2 പച്ചമുളക് അരിഞ്ഞതോടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പോടെ ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി വെള്ളമോടെ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഇത് വേവാൻ ആവശ്യമുള്ളൂ, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഇട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് അടുപ്പത്തേക്ക് വേവിക്കാൻ വയ്ക്കാം മൂടി വെച്ച്. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് താഴെ പൂട്ടിയേക്ക് പറഞ്ഞു, ഗ്യാസ് കത്തിച്ചെടുക്കാം. നമുക്ക് മൂടി വെച്ച് ഇത് വേവിക്കാം. അപ്പോഴത്തേക്കും നമുക്കിതാ വെള്ളരിക്ക പച്ചടിക്കുള്ള വെള്ളരിക്ക നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. ഇത് ഈ വെള്ളരിക്ക കണ്ടോ ഞാൻ എടുത്തേക്കണേ. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് കാണാം. ഇതാ വെള്ളരിക്ക അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് 2 പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്താണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇച്ചിരി ഉപ്പോട് ഇട്ട് കൊടുക്കണേ.
ഇതാ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇതാ ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മൂടി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അതിന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് അതിനുള്ള അരപ്പ് ശരിയാക്കാം. തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിക്കൊണ്ട് വരട്ടെ. അപ്പോൾ അതാ ബീറ്റ്റൂട്ട് കിച്ചടിക്കുള്ള തേങ്ങ ഇവിടെ ചിരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇത് 2-3 വെളുത്തുള്ളി, ഒരു 2-3 കാന്താരി മുളക്, പച്ചമുളകാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇച്ചിരി ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് അരയ്ക്കാനുള്ള നല്ലോണം അരയ്ക്കണം കേട്ടോ. ഇത് അരച്ചു കൊടുത്തിട്ട് കാണാം. അപ്പോൾ അത് ബീറ്റ്റൂട്ട് ഇവിടെ വന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്ത് നമുക്ക് ഈ അരപ്പില്ലേ, തേങ്ങയുടെ അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം തിളയ്ക്കണം കേട്ടോ. നല്ലോണം തിളക്കട്ടെ ഇത് കിടന്ന്. അപ്പോഴത്തേക്ക് എന്താ ഇത്രയും തൈര്, ഒരു ഗ്ലാസ് തൈരുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് കറക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ കിച്ചടിക്കുള്ള ഇവിടെ തിളച്ച് വന്നിട്ട് നല്ലോണം തിളച്ച് വന്നിട്ട് അരപ്പേക്ക് വെച്ച് ഇനി നമുക്കിതാ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈരല്ല കേട്ടോ, പുളി കുറഞ്ഞ തൈരാണ്. തൈര് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഓഫായി കൊടുക്കാം. അപ്പോൾ അത് അരപ്പെല്ലാം ഒഴിച്ച് തൈരെല്ലാം ഒഴിച്ച് ഇവിടെ തിളച്ച് വന്നിട്ട് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് വാങ്ങിക്കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം. കടുക് വറുക്കാനുള്ളത് അടുപ്പത്തേക്ക് വെച്ചു. ഇനി അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വറ്റേ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം കേട്ടോ. അതിന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുക് കൂടെ പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, വറ്റൽ മുളകും. ഇനി അത് ഓഫായി കൊടുക്കാം. ഇനി നമുക്കത് കിച്ചടിയിലേക്ക് ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഇങ്ങനെ താളിച്ച് കൊടുക്കാം.
അപ്പം കിച്ചടി ഇവിടെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പലരും പല രീതിയിലാണ് വയ്ക്കണേ. ഞാൻ എൻ്റെ രീതി ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. ഇനി വെള്ളരിക്ക വെന്ത് പറ്റേ. ഇതാ പച്ചടിയിലേക്ക് ആവശ്യമായ തേങ്ങ ഇവിടെ ചിരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അരമുറി തേങ്ങയുണ്ട്. ഞാൻ അതിലേക്ക് ഇതാ 3 കാന്താരി മുളകും പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, കുറച്ച് ജീരകം, ഇച്ചിരി കടുകോടെ ഇടണം അതിൻ്റെ അകത്തേക്ക്. പച്ചടി ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കടുകോടെ ഇട്ട് കൊടുക്കണം തേങ്ങയിലേക്ക്. ഇനി ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് പറ്റേട്ടോ. അപ്പോൾ അതാ പച്ചടിക്കുള്ള വെള്ളരിക്കയൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓഫാക്കിയായിരുന്നു, ഞാൻ ഗ്യാസ് കത്തിച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി ഇവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായ തൈര് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിക്കൊണ്ട് വരാം. അപ്പോൾ അത് അതിനാവശ്യമായ തൈര് ഇതിനൊരു ഗ്ലാസ് തന്നെയാണ് കേട്ടോ. ആദ്യം എടുത്ത പോലെ തന്നെ ഒരു ഗ്ലാസ് തൈരാണ് കേട്ടോ ഇതിനാവശ്യമായത്. ഇത് ഒന്ന് മിക്സിയിലിട്ട് കറക്കില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് കറക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് അലന്ന് നല്ലതിൽ കിട്ടും. അപ്പോൾ ഇതൊന്ന് കറക്കിക്കൊണ്ട് പറ്റാം കേട്ടോ. അപ്പോൾ അതാ വെള്ളരിക്കയ്ക്ക് അടിച്ചു കൊടുത്ത അരപ്പൂടെ റെഡി വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളയ്ക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ തിളച്ച് പുറത്തേക്ക് പോകും. അപ്പം ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിക്കാം. ഇതിലേക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ, അപ്പോൾ ഇച്ചിരി ഉപ്പോട് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്ക് ഉപ്പയും കൂടിയുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അതായത് ഇവിടെ തിളച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങിക്കൊടുക്കാം. അത് വാങ്ങിക്കൊടുത്തത് കടുക് പൊട്ടിക്കാനുള്ള ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നല്ലോണം ചൂടാവട്ടെ കേട്ടോ.
അപ്പോൾ അതാ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിക്കാം.
അത് നല്ലോണം മൂത്ത് വന്നപ്പോൾ ഗ്യാസ് ഓഫായി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പച്ചടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ ബീട്രൂട്ട് കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ പച്ചടിയൊക്കെ അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആദ്യം മാറ്റി റെസ്റ്റ് ചെയ്യാൻ വെച്ചാർന്ന മാങ്ങാച്ചാറും ഒന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. അതിനാദ്യം നമുക്കിതാ അടുപ്പത്തേക്കൊരു കുഞ്ഞ് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അച്ചാർ താളിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഉള്ളിയും ഇഞ്ചിയൊന്നും ഇടല്ല കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇടല്ല. ജസ്റ്റ് ഒന്ന് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് താളിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് 2 ഉലുവയോട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഇട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും വറ്റൽമുളകോട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അതവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇത് അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ അച്ചാർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അച്ചാറൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഇഞ്ചി തൈരോടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ബൗളിൽ കുറച്ച് ഇഞ്ചി ഞാൻ കുരുകുരുന്ന് അരിഞ്ഞിട്ടൊന്ന് കല്ലേലിട്ടൊന്ന് ചതച്ച് വിടുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായ തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പോടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് 2 കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കാം. 2 കറിവേപ്പിലയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇച്ചിരി ഉപ്പോടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിത്തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഓണം. അപ്പോൾ അതാ നമ്മുടെ 4 ഐറ്റം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചടി, കിച്ചടി, അച്ചാറ്, ഇഞ്ചിത്തൈര് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. വെറും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന 4 ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെയും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അസ്സലാമു അലൈക്കും.